തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ആർ എസ് എസും ബി ജെ പിയൊക്കെ ആയിട്ട് കുറേ കൺഫ്യൂഷൻസ് നദ്ദയുടെ പ്രസംഗം മുതൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടങ്ങിയതാണ്. ഇപ്പോൾ ദാ ഏറ്റവും അപ്പോൾ ഓർഗനൈസറിലെ ലേഖനം വരുന്നു, പിന്നെ സർസംഘചാലകൻ്റെ ഒരു പ്രസംഗം, ഇതെല്ലാം വ്യാഖ്യാനിച്ച് വലിയ കൺഫ്യൂഷൻ ചില കേന്ദ്രങ്ങൾ ഉണ്ടാക്കി, ചിലർക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയത് അതിനുശേഷം വന്നിരിക്കുന്നത് ഇന്ദ്രേഷ് കുമാർ, ആർ എസ് എസിൻ്റെ ദേശീയ നിർവാഹക സംഘ സമിതി അംഗമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നു, രാമൻ്റെ പേരിൽ അഹങ്കരിച്ചവർക്ക് പണി കിട്ടി, അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ കിട്ടിയുള്ളൂ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു. പിന്നീട് തിരുത്തുന്നു, രാമനെ സപ്പോർട്ട് ചെയ്തവരൊക്കെ അധികാരത്തിൽ വന്നു, രാമനെ എതിർത്തവർക്കാണ് ശിക്ഷ കിട്ടിയെന്ന് തിരുത്തിയെന്നും വാർത്ത വരുന്നു. എന്താ സംഭവിക്കുന്നത്?
വാസ്തവത്തിൽ ഇന്ദിരേഷ് കുമാറിൻ്റെ ആ ബൈറ്റ് ആരും കാണിച്ചില്ല, ഞാൻ കണ്ടില്ല. ഈ മലക്കം മറിഞ്ഞു മലക്കം മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എഴുതി വയ്ക്കുന്നതല്ലാതെ ഈ പറഞ്ഞതെന്താണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ.
നാഷണൽ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ പറഞ്ഞതിൽ തന്നെ എന്തെങ്കിലും മലക്കം മറിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും തമ്മിൽ ഒരു വൈരുദ്ധ്യവുമില്ല. രാമൻ്റെ പേരിൽ അഹങ്കരിച്ചവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ആയിപ്പോയി എന്ന് പറയുന്നു, ശരിയല്ലേ? ശരിയല്ലേ? ടു ഫോർട്ടി ടു സീറ്റ്സാണ് ബി ജെ പിക്ക് കിട്ടിയത്. അവരാണ് രാമൻ്റെ പേരിൽ ഏറ്റവും വലിയ ചെണ്ടകുട്ടി തുള്ളിയ ആൾക്കാർ. അവർ ഇരുന്നൂറ്റി നാൽപ്പതിലൊതുങ്ങി, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലൊതുങ്ങി എന്ന് പറഞ്ഞു. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, ഫാക്റ്റാണത്. Now take the second statement. രാമനെ അനുകൂലിച്ചവർ ഭരണത്തിൽ വന്നു, രാമനെ എതിർത്തവർക്ക് ഭരണം കിട്ടിയില്ല. അതും ശരിയല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടേ ഉള്ളെങ്കിൽ പോലും, അഹങ്കരിച്ചെങ്കിൽ പോലും അവരാണ് ഭരണത്തിൽ വന്നത്, മറ്റവരല്ല.
രണ്ടും രണ്ട് കോണ്ടാക്സ്റ്റിൽ പറഞ്ഞതാണ്.
കോണ്ടെക്സ്റ്റ് എന്തുമായിക്കോട്ടെ, പറഞ്ഞത് രണ്ടും വസ്തുതയല്ല, അത് പരസ്പര വിരുദ്ധം. എന്താ മലക്കം മറിഞ്ഞു എന്ന് പറയാൻ എന്താ?
ആദ്യം പറഞ്ഞത് ബി ജെ പിക്കെതിരെയാണ്, എന്നാൽ ബി ജെ പിക്ക് അനുകൂലമാണ് രണ്ടാമത് പറഞ്ഞത്.
ബി ജെ പിക്കെതിരെ എന്ന് നമ്മൾ പറയുന്നതാണ്, ബി ജെ പിയുടെ അഹങ്കാരത്തിനെതിരെ എന്ന് പറയാം. ബി ജെ പിക്ക് ഈ കാര്യത്തിൽ അഹങ്കാരം ഉണ്ടായിരുന്നു എന്ന അഭിപ്രായമുള്ള ധാരാളം പേര് ഉണ്ട് എന്നുള്ളത് വസ്തുതയല്ലേ?
ഉണ്ടായിരുന്നോ ബി ജെ പിക്ക് അഹങ്കാരം?
ഈ അഹങ്കാരം ഒരു മനുഷ്യൻ്റെ മനസ്സിലെ ഒരു വികാരമാണ്. ഇതുണ്ടായിരുന്നോ ഇല്ലയോ, അത് അഭിമാനമായിരുന്നു. ഇപ്പോൾ ഒരാൾ പറയാണ് എനിക്ക് അഹങ്കാരമൊന്നുമില്ല, അഭിമാനമായിരുന്നു, അഭിമാനിക്കുന്നതിൽ എന്താ തെറ്റെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം വളരെ നേരിയതാണ്, അഹങ്കാരവും അഭിമാനവും ഒക്കെ. ഇയാൾ മഹാ അഹങ്കാരിയാണെന്ന് സുനിലിന് എന്നെപ്പറ്റി പറയാം. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാനൊരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവനാണ്, സെൽഫ് റെസ്പെക്റ്റ് അഹങ്കാരമാണെങ്കിൽ അതെനിക്കുണ്ട് എന്ന് ഞാൻ തിരിച്ചടിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഈ അഹങ്കാരം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ആ സാധനം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടത് ബി ജെ പിയാണ്, നമുക്കത് പറയാൻ പറ്റില്ല. ബട്ട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ലേ, ഈ രാമക്ഷേത്രത്തിൻ്റെ ഫുൾ ഇത് ക്രെഡിറ്റ് എടുക്കുന്ന രീതിയിൽ ബി ജെ പി ഒരു പെരുമാറ്റം നടത്തി. ആസിഫ് വേറെ ആർക്കും അതിൽ യാതൊരു പങ്കുമില്ല.
Before Modi or after Modi, ആർക്കും യാതൊരു പങ്കുമില്ല എന്ന് വരത്തക്ക രീതിയിലാണ് ആ ചടങ്ങും സംഗതിയൊക്കെ ഓർഗനൈസ് ചെയ്തത്. That was not good. ഇത് ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞതാണ്.
അല്ല ടിജി, ഒരു സംശയം ചോദിക്കട്ടെ.
ആ
ബി ജെ പി അങ്ങനെ സംഘടിപ്പിക്കുന്നു, ഇപ്പോൾ ആർ എസ് എസിനോട് ആലോചിക്കുകയില്ലായിരിക്കും, ആലോചിക്കില്ലായിരിക്കാം. എന്നാൽ പോലും ഈ നടക്കുമ്പോൾ വേണമെങ്കിൽ പറഞ്ഞൂടെ, ഒരു സംഘടനാ സെക്രട്ടറി ഒക്കെ ഉണ്ടല്ലോ, ഇത് ബി ജെ പിയുടെ മാത്രമല്ല, ഇതിന് പിന്നിൽ കർഷകരായിട്ട് വന്ന ഒരുപാട് ആളുകൾ ബി എസ് പി ഉണ്ട്,
പറഞ്ഞിട്ടില്ല എന്നെങ്ങനെ അറിയാം? നമ്മളെ അറിയിച്ചുകൊണ്ടല്ലോ ഇത് പറയുന്നത്. ഇത് പബ്ലിക്കായിട്ട് ഇത് പബ്ലിക്കായിട്ട് അന്ന് പറഞ്ഞവരുണ്ട്.
പറഞ്ഞിട്ടും കേൾക്കാത്തതായിരിക്കും.
അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പബ്ലിക്കായിട്ട് ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞവരുണ്ട്. അഡ്വാനിയെ വിളിക്കാത്തത് ശരിയല്ല എന്ന് പറഞ്ഞവരുണ്ട്. കേന്ദ്ര സർക്കാരിന് അയോധ്യ വിധിയിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരാളുടെ പേര് ഞാൻ പറയാം, അത് ടി ജി മോഹൻദാസാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ ഒരുപാടൊക്കെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയെ ഇൻഡിക്കേറ്റ് ചെയ്തുകൊണ്ട്.
ഉവ്വ, നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന് ശേഷം ഞാനത് പറയുമ്പോൾ അത് കുറ്റപ്പെടുത്തലാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്ന ഒരു മുന്നറിയിപ്പാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളുടെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്നത് ബ്ലാസ്ഫെമിയാണ്, എന്തോ മഹാപാപമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം പറയുന്നത് മഹാകാര്യമാണ്, അനാലിസിസാണ്. ഞാൻ നേരെ തിരിച്ചാണ്, നിങ്ങൾക്ക് പറയാനുള്ളത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയണം. നിങ്ങൾക്ക് ഈ പാർട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ അതിന് മുമ്പ് നിങ്ങൾ വാണിംഗ് കൊടുക്കണം, ഇത് അബദ്ധമാണ്, ഇങ്ങനെ ചെയ്യരുത്, ഇതിങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്ന് പറയണം.
അല്ല,
ഈ സംഭവം കഴിഞ്ഞിട്ട് പറയുക എന്ന് പറഞ്ഞാൽ അവർ കുറ്റപ്പെടുത്തലാണ്.
ഓക്കെ,
ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, ഇതൊരു കുറ്റപ്പെടുത്തലാണ്, ഇതൊരു കുറ്റപ്പെടുത്തലാണ്.
തിരുത്താൻ അവസരമില്ല, തിരുത്താൻ അവസരമില്ല, ശരിയാണ്.
അത് ഞാൻ അത് ഞാൻ ചെയ്യുന്നില്ല, ഞാനൊരിടത്തും അത് ചെയ്തിട്ടുമില്ല. ബി ജെ പി ഇന്ന ഇന്നതൊക്കെ ചെയ്തു, അതുകൊണ്ടാണ് തോറ്റുപോയതെന്നൊക്കെ പറഞ്ഞ് ഇത് പറയാൻ ഞാൻ എപ്പോഴും സുനിലിനോട് പറയാറില്ലേ, everybody is wise after an incident. ഒരു സംഭവം കഴിയുമ്പോൾ എല്ലാവർക്കും വെളിവ് വയ്ക്കും, ഉപദേശിക്കാൻ എളുപ്പമാണ്. ഈ സംഭവത്തിന് മുമ്പ് ഉപദേശിക്കാനാണ് പ്രയാസം. അതിലൊരു റിസ്ക്കുണ്ട്. ഒന്ന്, ഈ ഉപദേശം കേൾക്കുന്നവന് ചൊറിഞ്ഞു വരും നിങ്ങളുടെ അടുത്ത്. ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ കാർന്നവർ വന്ന് നിന്ന് അടുക്ക് പറയുന്നോ, ഇങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അതൊരു റിസ്ക്കാണ്. ബട്ട് ആ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ആ സമയത്ത് കൊടുക്കാനുള്ള മുന്നറിയിപ്പ് കൊടുക്കുക. ചെയ്തില്ല, ഫൈൻ, തോറ്റു. തോറ്റ് കഴിയുമ്പോൾ പിന്നെ തിരിച്ച് ഞാനെന്നേ പറഞ്ഞല്ലേ, ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം മനസ്സിലായോ, ഇത് ശരിയല്ല.
അല്ല, ഇവിടെ എനിക്കൊരു ചോദ്യമുണ്ട്. അല്ല, ഒരു ചോദ്യം, ഇത് ഇത് കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാവുന്നൊരു ചോദ്യമാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചില ഇൻഡിക്കേഷൻസ് തന്നു, ഞങ്ങളത് കേട്ടില്ല, സോ you punished us, നിങ്ങൾ ഞങ്ങളെ ശിക്ഷിച്ചു. പക്ഷേ ആ ശിക്ഷയുടെ ഫലമായി സംഭവിക്കുന്നത് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധരായ ആളുകൾ അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാക്കലല്ലേ? അത് ശരിയാണോ?
ഇല്ല, യു പണിഷ്ഡ് അസ് എന്ന് പറയുന്നതാണ് തെറ്റ്. No one punished you.
No one punished you. But നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാകുകയും പിടിക്കുകയൊക്കെ ചെയ്തു.
കുറേ പേര് വോട്ട് ചെയ്യാൻ ചെയ്യാതിരുന്നു, കാണണമല്ലോ.
ആർക്കും ഞാൻ ഞാൻ പറയട്ടെ, ആരും തന്നെ മനഃപൂർവ്വം ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. It so happen this was the third time. മൂന്നാം തവണ ഒരു പ്രധാനമന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ അത്യപൂർവമുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായും.
ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങളിലൊക്കെയും തന്നെ തേർഡ് ടൈം അധികാരത്തിൽ വരുന്നത് വലിയ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. അത് അതിലിപ്പോൾ കുറേ പരാജയങ്ങളൊക്കെ സംഭവിച്ചു. അത് ബി ജെ പി ചെയ്തതാകാം, കുറേ സാഹചര്യങ്ങൾ കൊണ്ടുവന്നതാകാം, ഇങ്ങനെ പല രീതിയിൽ സംഭവിച്ചു. But still you are clinging to the position. So nothing serious have happen to you. സ്വന്തമായിട്ട് ഭൂരിപക്ഷമില്ല, ബട്ട് കംഫർട്ടബിൾ ഭൂരിപക്ഷം, ഭരിക്കാനുള്ള ഭൂരിപക്ഷം അലയൻസുമായിട്ട് ചേർന്നിട്ടുണ്ട്. Then what is your worry? അതുപോലെ നിങ്ങൾ ഈ ഈ കുറ്റപ്പെടുത്താനായിട്ട് ആൾക്കാരെ അന്വേഷിക്കുന്നു, അതിൻ്റെയും ആവശ്യമില്ല. ജോ ഹോ ഗയാ ഹോ ഗയാ. അതുകൊണ്ടാണ് സർസംഘചാലകൻ പറഞ്ഞത്, ശരി, ആ സ്പർദ്ധയുടെ സമയത്ത്, സ്പർദ്ധ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഒരു നെഗറ്റീവ് വാക്കാണ്, ഹിന്ദിയിൽ സ്പർദ്ധ എന്ന് പറഞ്ഞാൽ മത്സരമാണ്. സ്പർദ്ധ ഈ മലയാളത്തിൽ സ്പർദ്ധ എന്ന് പറഞ്ഞാൽ വെറുപ്പൊക്കെ കലർന്നൊരു ദേഷ്യം ഒക്കെയാണ് സ്പർദ്ധ.
അതെ അതെ അതെ
ഹിന്ദിയിൽ മത്സരമാണ്. അപ്പോൾ സ്പർദ്ധ മേ ജോ ബോലേ ഹെ വോ സബ് ഭൂൽ ജാओ, ഹോ ഗയാ, സ്പർദ്ധ ഹോ ഗയാ, മത്സരം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരുമിച്ച് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കണം. This is the message. അതിപ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ അവരുടെ വാക്കുകൾ പല രീതിയിലാകും. രാമനെ ചൊല്ലി അഹങ്കരിച്ചവർക്ക് വോട്ട് കുറഞ്ഞു കുറഞ്ഞു ശരിയാണ്. ബട്ട് രാമനെ സപ്പോർട്ട് ചെയ്തവർ അധികാരത്തിൽ വന്നു, അതും ശരിയാണ്. വോട്ട് കുറഞ്ഞെങ്കിലും നിങ്ങൾ അധികാരത്തിൽ വന്നു. ഈ ഇന്ദ്രേഷ് കുമാർക്ക് ഇന്നലെ പിറന്നു വീണ ആർ എസ് എസ്കാരനൊന്നുമല്ല, വർഷം എത്രയെന്നറിയാമോ അവരൊക്കെ ഈ ഫീൽഡിൽ.
അല്ല, അതുകൊണ്ടാണത് വാർത്തയാവുന്നത്.
ശരി, ഒരു അതെ, അതുകൊണ്ടാണ് വാർത്തയാവുന്നത്. ശരി, ഇപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് ആകാശം ഇടിഞ്ഞു വീഴുന്നൊരു ഏർപ്പാടൊന്നുമല്ല. അതുപോലെ രത്തൻ ശാരദ എഴുതിയ ലേഖനം, ഈ രത്തൻ ശാരദ ഓർഗനൈസറിൽ എഴുതിയ ലേഖനം ആർ എസ് എസിൻ്റെ ഔദ്യോഗിക അഭിപ്രായമാണ് എന്ന് ആർ എസ് എസും പറഞ്ഞിട്ടില്ല, രത്തൻ ശാരദ ഒട്ടും പറയില്ല. എനിക്ക് രത്തൻ ശാരദയെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടറിയാം. അപ്പോൾ എന്താണ്, ആരാണ് രത്തൻ ശാരദ, എങ്ങനെയാണ് ഇത് എഴുതപ്പെടുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇത് ഔദ്യോഗിക അഭിപ്രായമാണോ ആർ എസ് എസിൻ്റെ? അല്ല. പക്ഷേ ദീർഘനാൾ പാരമ്പര്യമുള്ളൊരു സ്വയം സേവകൻ്റെ അഭിപ്രായമാണ് രത്തൻ ശാരദ എഴുതിയിരിക്കുന്നത്. രത്തൻ ശാരദയുടെ ലേഖനം കൂടുതലും റിവോൾവ് ചെയ്യുന്നത് മഹാരാഷ്ട്രയ്ക്കെതിരെയാണ്. രത്തൻ ശാരദ ബോംബെ ബേസ്ഡ് മനുഷ്യനാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനെ മഹാരാഷ്ട്ര പൊളിറ്റിക്സ് സ്വാധീനിക്കും. അതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ, സംഗതികളൊക്കെ കൂടുതലും മഹാരാഷ്ട്രയെ പറ്റിയാണ്. അത് ചെയ്യരുതായിരുന്നു, ഇന്നത് ചെയ്യരുതായിരുന്നു, അതായിരുന്നു, ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ളതൊക്കെ മഹാരാഷ്ട്ര ബേസ്ഡാണ്. But it is an opinion of a Swayam Sevak, it is not official opinion of R S S. ഒരു കാര്യം, തെരഞ്ഞെടുപ്പിലെ ജയത്തെപ്പറ്റിയോ തോൽവിയെപ്പറ്റിയോ ഔദ്യോഗികമായ ഒരു നിലപാട് ആർ എസ് എസ് എങ്ങും എടുത്തിട്ടില്ല. ആർ എസ് എസ് സർസംഘചാലകൻ്റെ പ്രസംഗം തന്നെ അവിടെ നടന്ന ആർ എസ് എസ് ക്യാമ്പിൻ്റെ സമാപനം, ആ സമാപനത്തിൽ നടത്തിയ പ്രഭാഷണമാണ്. അത് ബി ജെ പിയെ വിലയിരുത്തിക്കൊണ്ട് നടത്തിയ പ്രഭാഷണമല്ല. മുപ്പത്തേഴ് മിനിറ്റ് നീണ്ട പ്രഭാഷണത്തിൽ കഷ്ടിച്ച് രണ്ടര മൂന്ന് മിനിറ്റാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ബാക്കി മുഴുവൻ വേറെ കാര്യങ്ങളാണ്. അപ്പോൾ അതിനു മുമ്പ് അത് ഉദ്ഘാടനം ചെയ്ത്, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തൊരു സന്യാസിയാണ്. ആ സന്യാസി കബീറിൻ്റെ ഈരടികൾ ദോഹ എന്ന്, ആ ദോഹ ഉദ്ധരിച്ചുകൊണ്ട് നിസ്വാർത്ഥ സേവനം എന്താണെന്ന് ഒരു ലഘുപ്രസംഗം നടത്തി. ഈ നിസ്വാർത്ഥ സേവനത്തിൽ കബീർ പറഞ്ഞത്, നിസ്വാർത്ഥമായ സേവനം എന്ന് പറഞ്ഞാൽ ഈ സേവനം ചെയ്തത് ഞാനാണ് എന്ന ഭാവം ഇല്ലാതിരിക്കുക, അതാണ് പ്രധാനം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഞാനാണിത് ചെയ്തത് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സേവനം നിസ്വാർത്ഥമല്ല, അതെന്തോ കാര്യം കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ഡീക്കടിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് മാറും. Never do that. അതല്ല സേവനം. സേവനത്തിൻ്റെ സ്ഥാനത്ത് അഹങ്കാരം കൂടെ വരാൻ പാടില്ല. അഹങ്കാർ എന്ന ഹിന്ദി വാക്കിന് മലയാളത്തിലെ അഹങ്കാരം എന്നല്ല അർത്ഥം. മനസ്സിലായോ? അത് ഈ ഞാനാണ് ചെയ്തത് എന്നുള്ള ഭാവം, അത് അഹങ്കാരമല്ല, ഒരു കർത്തൃത്വഭാവം. ഇതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഇതും ഒരു തെറ്റിദ്ധാരണ, ഈ വാക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്ഘാടന പ്രസംഗത്തെ തുടർന്നാണ് ഇത് വരാൻ കാര്യം എന്താ, ഉദ്ഘാടനത്തിൽ ഇത് പറയാൻ കാര്യം എന്താ, രാഷ്ട്രീയ സ്വയം സേവക സംഘം, ഇതിൽ ആരാണ് സേവകൻ? ഇതാണ് സ്വാമിജിയുടെ പ്രസംഗത്തിൻ്റെ സാരം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബാക്കിയൊക്കെ കളയുന്നു, സേവകൻ ആരാണ്, യഥാർത്ഥ സേവകൻ എങ്ങനെയിരിക്കണം, ഇത് കബീർ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നാണ് സർസംഘചാലകൻ ഇത് പറയുന്നത്. വളരെ ചുരുക്കി ചെറിയൊരു കഥയിലൂടെ, രണ്ട് വരി കവിതയിലൂടെ ഈ സ്വാമി നമുക്ക് യഥാർത്ഥ സേവകൻ ആരാണെന്ന് പറഞ്ഞു. ഞാനും അതിനോട് യോജിക്കുന്നു. യഥാർത്ഥ സേവകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാജത്തെ സേവിച്ചാൽ അതിൻ്റെ പ്രതിഫലമെടുക്കാനോ അല്ലെങ്കിൽ ഞാനാണ് ചെയ്തതെന്ന് ഭാവിക്കാനോ നിൽക്കാതിരിക്കുന്നവൻ, അവനാണ് യഥാർത്ഥ സേവകൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ അന്യോന്യോന്യം വാഗ്ദാനം നട വാഗ്വാദം നടക്കുന്നു. ഒരുപാടൊക്കെ പറഞ്ഞു, ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ വഴക്ക് തുടരുത്, ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതുപോലെ രാഷ്ട്രത്തിൻ്റെ പൊതുകാര്യങ്ങൾ നോക്കണം. അതിനകത്തെ ഉദാഹരണമായിട്ടാണ് മണിപ്പൂർ പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മണിപ്പൂർ സൈലൻ്റായിരുന്നു, പെട്ടെന്നൊരു വർഷം പൊട്ടിപ്പുറപ്പെട്ടു. അതിലദ്ദേഹം പ്രത്യേകം പറയുന്നു, ഉപജ് കിയാ ഹെ യാ ഉപജാ കിയാ ഹെ. മണിപ്പൂരിൽ ഈ സംഭവങ്ങൾ ഉണ്ടാവുകയോ ഉണ്ടാക്കുകയോ ചെയ്തു, പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
ഉണ്ടാക്കുകയോ
അപ്പം അതിലും ഒരു മുനയുണ്ട്, ആരോ ഉണ്ടാക്കിയതാണെന്നൊരു സൂചന അതിലുണ്ട്, അതും ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. തെറ്റെന്താ ഇതിലൊക്കെ?
ഇതല്ലേ ഒരു സ്റ്റേ സ്റ്റേറ്റ്സ്മാൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് മുഴുവൻ അത് ബി ജെ പിക്ക് വിമർശനമാണ്. മുപ്പത്തേഴ് മിനിറ്റ് വരുന്ന പ്രസംഗത്തിൽ മൂന്നര മിനിറ്റ് ബി ജെ പി വിമർശിച്ചതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? So it's all general statement, but can be attributed to B J P also, to C P M also. Every political party this is applicable.
അപ്പോൾ ഇത് Media ഉണ്ടാക്കുന്നതാണോ ഇതൊക്കെ എന്നാണോ ടി ജി പറഞ്ഞു വരുന്നത്?
മീഡിയ ഉണ്ടാക്കുന്നതല്ല, മീഡിയയ്ക്ക് വാർത്തകൾ വേണം. So they will search for anything and everything. അതിനകത്തൊരു രാഷ്ട്രീയമുണ്ടോ, ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. രാഷ്ട്രീയ വിവാദങ്ങളുടെ പുറത്താണ് അവരുടെ ജീവിതം. അതുകൊണ്ട് അവർ കണ്ടുപിടിക്കാതെ തെറ്റൊന്നുമില്ല, അവരുടെ ജോലി അവർ ചെയ്യുന്നു.
അത് മാത്രമല്ല, ഇതങ്ങോട്ട് പറയുമ്പോൾ ആളുകൾക്കും കണക്റ്റ് ആവുന്നുണ്ട്.
അല്ല, ആളുകൾ രാഷ്ട്രീയമായിട്ട് കണക്റ്റ് ആവില്ല. ആദ്യം മീഡിയ ചെയ്തത് എന്താ? നിങ്ങളെയൊക്കെ രാഷ്ട്രീയക്കാരാക്കി മാറ്റി. പിന്നെ മീഡിയ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങി, നിങ്ങളും അതിൻ്റെ കൂടെ തുള്ളാൻ തുടങ്ങി. ഇതാണ് ഇപ്പോൾ ഇന്നലെ സർസംഘചാലക് പറഞ്ഞ ഉദാഹരണം വ്യക്തമായിട്ട് ബാധകമാകുന്നൊരു കാര്യമാണ് വീണ ജോർജിൻ്റെ കുവൈറ്റിൽ പോകാനുള്ള ശ്രമം. എന്തിനായിരുന്നു അത്? ഞാനാണ് ചെയ്തത് എന്ന് വരുത്താൻ, അല്ലേ? അല്ലാതെ അവിടെ അവിടെ പോയിട്ട് അവർക്കൊന്നും ചെയ്യാനില്ല. See, the incident is over.
മരിച്ച വീട്ടിൽ പോകുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അത് വിലക്കി എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
മരിച്ച വീട്ടിൽ പോകുന്നവരാണെങ്കിൽ മരിച്ചവൻ്റെ വീട് ഇവിടെയല്ലേ, കുവൈറ്റിലാണോ? ആണോ? നിങ്ങൾ മരിച്ച വീട്ടിൽ പോയോ ഏതെങ്കിലും വീട്ടിൽ? ഇല്ലല്ലോ. നിങ്ങൾ കുവൈറ്റിലേക്ക് വെച്ച് പിടിക്കുന്നു. മരിച്ച വീട് ഇവിടെയാണ്. ഈ ഇരുപത്തി മരിച്ച ഇരുപത്തിമൂന്ന് പേരിൽ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ നിങ്ങൾ പോയില്ലല്ലോ.
അത് അപ്പോൾ ഈ ലോക KERALA സഭ ഉദ്ഘാടനം ചെയ്യട്ടെ ടി ജി.
ആ, അപ്പോൾ സി, ഇതാണ് സർസംഘചാലകൻ.
ചുമ്മാ വെറുതെ അങ്ങ് പറയും, കുറ്റപ്പെടുത്തുക.
ശരി, ചെയ്തോളൂ. സർസംഘചാലകൻ പറഞ്ഞത് ഇതാണ്, ഇത് സേവാ പ്രവർത്തനമല്ല, പേരെടുക്കാനുള്ള പ്രവർത്തനമാണ്. വീണ ജോർജ് കുവൈറ്റിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല, അവിടെ തീ കെട്ട് കഴിഞ്ഞു. ആ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലാക്കി.
അവരവിടെ ചെല്ലുമ്പോൾ അവിടെ എത്തുമ്പോഴേ ബോഡീസ് എല്ലാം ഇവിടെ വരും,
അല്ല, അവർക്ക് അതിൻ്റെ കൂടെ തിരിച്ചു വരികയും വേണം. ഈ ഇന്ത്യൻ എയർഫോഴ്സ് വിമാനത്തിൽ അവർക്ക് തിരിച്ചു വരികയും വേണം.
ഫോട്ടോ കിട്ടുമല്ലോ.
ഇവർ മന്ത്രിയാണ്, അവിടെ പോയി ഫോട്ടോ എടുക്കുക, അവിടെ മലയാളി ഇവരുടെ സംഘങ്ങളൊക്കെ ഉണ്ട് സി പി എമ്മിൻ്റെ, അവർ കൂടുക, അവരാണ് ഇത് വെച്ച് എന്ത് ചെയ്തു. ഞാൻ പറയട്ടെ, ഈ നമ്മൾ ഇതിൻ്റെ വികാരം മാറ്റി വയ്ക്കുക. പുള്ളി മരണപ്പെട്ട ഒരാൾ, what is to be done will be taken to hospital, embalm ചെയ്യും, ക്ലീനായിട്ട് റെഡിയാക്കിയിട്ട് ബോഡി നിങ്ങൾക്ക് തരും. ഇതിനകത്ത് വീണ ജോർജിന് ഒന്നും ചെയ്യാനില്ല. It is a job to be done in the hospital. അത് ഏകോപിപ്പിക്കാൻ, എന്ത് ഏകോപിപ്പിക്കാൻ? ഇതാദ്യം ചെയ്, അതാദ്യം ചെയ് എന്നൊക്കെ പറയാൻ എന്തിന്? സാധാരണ നമ്മുടെ ശവദാഹത്തിന് പോലും പണ്ടൊക്കെ അഭിപ്രായം പറയുന്നത് നൂറ്റിപ്പത്ത് പേരുണ്ടായിരുന്നു, ഇപ്പോൾ അഭിപ്രായം പറഞ്ഞാൽ തല്ല് കിട്ടും. എടാ ആ പടങ്ങ് ഇങ്ങോട്ട് വെക്കണം, അങ്ങോട്ട് വെക്കണം, ആ അതെടുത്ത് മാറ്റ് എന്നൊക്കെ പറയുന്ന വല്യപ്പന്മാരെ കണ്ടിട്ടില്ലേ? ഈ ശവം കത്തിക്കാൻ ഇയാൾ സമ്മതിക്കില്ല.
അവസാനം ഇപ്പോൾ കാർന്നവരൊന്നും മിണ്ടാതിരിക്കും, ഞങ്ങൾക്കറിയാം ചെയ്യാൻ. കാർന്നവർക്ക് എണീക്കാൻ ജീവനില്ല. ജീവനുണ്ടെങ്കിൽ വന്നിട്ട് ഇത് നേരെ വയ്ക്കുക, അങ്ങേർക്ക് ഇഷ്ടം പോലെ വയ്ക്കുക. ഇത് ഇവരെ കൊണ്ട് വെക്കാനും സമ്മതിക്കില്ല, അങ്ങേരൊട്ട് വയ്ക്കുകയുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ആ പരിപാടിയൊക്കെ നിന്നു. ഇതുപോലത്തെ ഈ അടുക്ക് പറയാനായിട്ട് വീണ ജോർജ് അവിടെ പോകേണ്ട കാര്യം എന്താ? It has to be done in a disciplined manner which was done by Kuwaiti hospitals. What was your problem? Why did you want to go go there? നിങ്ങൾ ഞാൻ ഞാൻ പറയട്ടെ, ഇരുപത്തിമൂന്ന് വീട്ടിൽ നിന്ന് ഓരോ ബന്ധുവിനെ ഞങ്ങൾ KERALA സർക്കാർ ഫ്രീ ആയിട്ട് അടുത്ത കുവൈറ്റ് വിമാനത്തിൽ കയറ്റിവിടാൻ പോവുകയാണ്.
അല്ല, അതൊക്കെ
അച്ഛൻ, അമ്മ, ഭാര്യ, സഹോദരൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ. Let them go there and accompany the dead body. Grace ഉണ്ട് അതിൽ. We will give you ticket charge. എന്ത് വരാനാണ് ഇരുപത്തിമൂന്ന് പേര് കുവൈറ്റിൽ പോയി തിരിച്ചു വരാനായിട്ട്? കൊമേർഷ്യൽ ഫ്ലൈറ്റ് പോകുക, കൊമേർഷ്യൽ ഫ്ലൈറ്റ് തിരിച്ചു, മറ്റേ എയർഫോഴ്സിൻ്റെ ആണ്, വേറൊരു സംവിധാനമാണ് അതിൽ ഡെഡ് ബോഡി ഒക്കെ കൊണ്ടുവരാനുള്ള ഫ്ലൈറ്റാണത്. മനുഷ്യർക്ക് കയറാൻ പ്രയാസമാണ്. അപ്പം നിങ്ങൾ കൊമേർഷ്യൽ ഫ്ലൈറ്റിൽ വരിക, പോവുക, വേണമെങ്കിൽ ഒരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യുക. എന്ത് വരാനാണ് ആഫ്റ്റർ ആൾ? എത്ര കാശ് വരും? അതാണ് ബന്ധുക്കളോട് ചെയ്യാവുന്ന ന്യായം. ബന്ധുക്കൾക്കിതുണ്ടാവും. അവരവിടെ പോയി കഴിഞ്ഞാൽ ഒരു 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 ഇമോഷണൽ കണക്റ്റുണ്ട് ഇതിൽ.
അല്ല, അവർക്കും ഒന്നും ചെയ്യാനില്ല അവിടെ പോകാൻ.
ഒന്ന് അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല, പക്ഷേ ഒരു ഇമോഷണൽ കണക്റ്റുണ്ട് അവർക്ക്. എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ ബാംഗ്ലൂരിൽ മരിച്ചുപോയി, ഒന്നും ചെയ്യാനില്ല, ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്, അവിടെ വേണ്ട ബന്ധുക്കളൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ ഞാനൊരു ഫ്ലൈറ്റ് കയറി അവിടെ ചെല്ലും. എന്തിനാണെന്ന് ചോദിച്ചാൽ അതാണ് ഇമോഷണൽ കണക്റ്റ്. ഇമോഷണൽ കണക്റ്റ് ബന്ധുക്കൾ കൊണ്ട് അവരെ കൊണ്ടുപോകാൻ നിങ്ങളൊരു സംവിധാനം ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു കേന്ദ്ര സർക്കാർ അതിനൊരു തടസ്സം, കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദവും വേണ്ട. ഇരുപത്തിമൂന്ന് പേർക്ക് കുവൈറ്റ് പോകാൻ കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദം എന്തിനാ?
അനുഭവം വേണ്ട,
വേണ്ട. കുവൈറ്റി അമീറും പെട്ടെന്ന് തന്നെ വിസയോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, അവർ വരട്ടെ, what is there. ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അവർ വരുന്നു, തിരിച്ചു വരുന്നു. അതൊരു ഒരു സിഗ്നലായ. ഇപ്പം വീണ ജോർജ് പോവുക എന്ന് പറയുന്നത് അവർക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് ഏറ്റില്ല, ചീറ്റിപ്പോയി.
ചീറ്റിപ്പോയി, ചീറ്റി പോകുമല്ലോ, ചീറ്റി പോകണം. ഇതൊക്കെയാണ് ഈ സർസംഘചാലകൻ കൊണ്ടുവന്നത്. നിങ്ങൾ ഞാനാണ് ചെയ്തത് ഞാനാണ് ചെയ്തതെന്നുള്ള ഈ ഭാവമുണ്ടല്ലോ, അത് ശരിയല്ല. അത് ബി ജെ പിക്കും ശരിയല്ല, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒന്നും ശരിയല്ല. സേവകൻ എന്ന് പറഞ്ഞാൽ സേവ ചെയ്യുന്നവനാണ്, അതിൻ്റെ പേരെടുക്കാനോ ഗുസ്തി പിടിക്കാനോ നടക്കുന്നവനല്ല.
ഏതായാലും ഈ വിവാദങ്ങൾ ഒരു പക്ഷേ ഇനിയും തുടർന്നേക്കാം. പക്ഷേ ഇതാണ് വസ്തുത എന്ന്
തുടരട്ടെ തുടരട്ടെ. ഇത് ഇപ്പം തുടങ്ങിയതല്ലല്ലോ, വർഷം എത്രയാണ് ഇത് തുടങ്ങിയിട്ട്?
നല്ലതാണ്, നല്ലതാണ്. ആളുകൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.